idukki ജില്ലാ ആസ്ഥാനത്ത് നിറസാന്നിധ്യമായ സഹായകേന്ദ്രയുടെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷങ്ങൾ നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സഹായകേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് നാടിനു മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു.
idukki ജില്ലാ ആസ്ഥാനം കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി രണ്ടിലാണ് സഹായകേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രധാനമായും ജില്ലാ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കും പരിചാരകർക്കും സൗജന്യമായി ഉച്ചഭക്ഷണം നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. ഇത് കുറ്റമറ്റ രീതിയിൽ പുരോഗമിച്ചതിനൊപ്പം കുട്ടികൾക്ക് പഠന ഉപകരണങ്ങളും യൂണിഫോമുകളും നിർധനർക്ക് ഓണക്കിറ്റുകളും വിതരണം ചെയ്യുകയും ചികിത്സാ സഹായ രംഗത്തുൾപ്പെടെ ട്രസ്റ്റ് മാതൃകാ പ്രവർത്തനവും തുടർന്നു. ഇന്ന് ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷങ്ങളാണ് നടത്തിയത്. ചെയർമാൻ എ പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ട്രസ്റ്റിന്റെ പ്രവർത്തനകാലം മുതൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന അംബിക പ്രദീപ്, ലൈല മോഹൻ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു സ്വാതന്ത്ര്യ ദിന സന്ദേശവും കളക്ടർ വി വിഘ്നേശ്വരി മുഖ്യപ്രഭാഷണവും ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ജോസ് കുഴികണ്ടം എന്നിവർ ആശംസകൾ നേർന്നു. രക്ഷാധികാരി എം ഡി അർജുനൻ സ്വാഗതവും പി എൻ സതീശൻ നന്ദിയും രേഖപ്പെടുത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.